നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുടെ വീഡിയോ റംബൂട്ടാന്റെ തൈകൾ നടുന്നതിനെ കുറിച്ചാണ്. ചെറിയ തൈകളാണ്, നല്ല N18 ഇനത്തിൽപ്പെട്ട തൈയാണത്. അപ്പോൾ നമുക്ക് നടാനായിട്ട് ഏറ്റവും നല്ലത് ചെറിയ ഇനം ബഡ് തൈകൾ. അപ്പോൾ ഇതാണ് വാണിജ്യ അടിസ്ഥാനത്തിൽ നടാൻ നല്ലത്. അപ്പോൾ ഇതിന് നമ്മൾ എടുത്തിരിക്കുന്ന കുഴിയാണ് 2.5 അടി നീളം വീതി ഉള്ള കുഴിയാണ്. താഴ്ചയും വന്നിട്ട് 2.5 അടിയുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് തൈ നടുന്ന രീതിയാണ്. തൈ നടാനായിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഈ മണ്ണ് മേളിൽ നിന്നുള്ളത് ആ കുഴി അങ്ങോട്ട് പകുതി മൂടും. അതിനുശേഷം നമ്മൾ അടിവളം ഇട്ട് കൊടുക്കുന്നത്. അത് എന്നിട്ട് മിക്സ് ചെയ്തിട്ടാണ് തൈ വെച്ച് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ സാധാരണ എല്ലാവരും ചെയ്യുന്നത് ഏറ്റവും താഴെ ഒരു 2.5 അടി താഴെ അടിവളം ഇട്ട് വയ്ക്കും. എന്നിട്ട് അതിൻ്റെ മേളിൽ ഒരു പിള്ളക്കുഴി മൂടിയിട്ട് മേളിൽ പിള്ളക്കുഴി എടുത്താണ് വെക്കുന്നത്. അങ്ങനെയും വെക്കുന്നവരുണ്ട്. പക്ഷേ അതിലും നല്ലത് ഈ രീതിയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ചെടികൾ വേര് ഇറങ്ങി തുടങ്ങുമ്പോൾ തന്നെ വളം വലിക്കാനായിട്ട് ഏറ്റവും എളുപ്പം ഇതാണ്. അതായത് ഒരു പകുതിയിൽ നിന്ന് വളം മിക്സ് ചെയ്ത് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ചെടികൾക്ക് പെട്ടെന്ന് വലിച്ചെടുക്കാൻ പറ്റും. ഏറ്റവും അടിയിൽ അടിവളം ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെടികൾ ഒരു 6 മാസമെങ്കിലും എടുക്കും ആ വളം വലിക്കാനായിട്ട്, വേര് ഇറങ്ങിച്ചെന്ന് വളം വലിക്കാനായിട്ട്. അപ്പോൾ അതിനും എളുപ്പം ഇതാണ്. അപ്പോൾ നമ്മൾ പിള്ളക്കുഴിയിൽ സെപ്പറേറ്റ് വളം ഇടുന്നുമില്ല. അതാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇത് മണ്ണ് ഇങ്ങനെ ഇട്ടിരിക്കുന്നതാണ്. ഇനി അടുത്തത് നമ്മൾ വളം മിക്സ് ചെയ്യാൻ പോവാണ്. ഇട്ട് കൊടുക്കുന്നത് 1/2 കിലോ രാജ്ഫോസും അതുപോലെ 1/2 കിലോ ഡോളമേറ്റും രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ഇപ്പം മണ്ണ് മൂടിയിട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ അതൊന്ന് മിക്സ് ചെയ്യണം. അതുപോലെ തന്നെ ഇനി അടുത്ത് കോഴിവളം ഇടും. ഒരു കൊട്ട കോഴിവളം, അതുപോലെ ഒരു കൊട്ട നമ്മുടെ ഉമിച്ചാരം, അത് എല്ലാം കൂടി മിക്സ് ചെയ്യാൻ പോവാണ്.
உமி உமி உமிச்சாரம்.
ഇനി
ஆமாம்.
നമ്മൾ ഒരു കൊട്ട കോഴിവളമാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഈ കോഴിവളം നമ്മൾ നല്ല ഒരു 1-2 മാസമൊക്കെ ഇരുന്നതിന് ശേഷം വേണം ഇടാൻ, അല്ലെങ്കിൽ നല്ല ചൂടായിരിക്കും. ഇപ്പൊ ചൂടൊക്കെ മാറി നല്ല കമ്പോസ്റ്റ് പരുവത്തിലായിരിക്കുന്ന കോഴിവളമാണ് ഇട്ട് കൊടുക്കുന്നത്. ഉമിച്ചാരം ഇടുന്നുണ്ട്. ഈ ഉമിച്ചാരം നല്ലൊരു വളം കൂടിയാണ്. വേരുകൾ, നമ്മുടെ റംബൂട്ടാന്റെ വേരുകൾ ഇറങ്ങുമ്പോൾ നന്നായിട്ട് ഓടാൻ വേണ്ടി ഈ ഉമിച്ചാരം സഹായിക്കും. അതുപോലെ വെള്ളം വേനലാവുമ്പോൾ വെള്ളം പിടിച്ചെടുത്താനും ഉമിച്ചാരം സഹായിക്കും. അപ്പൊ അതിനു വേണ്ടിയാണ് നമ്മൾ അത് ഇട്ട് കൊടുക്കുന്നത്. അത് ഇതെല്ലാം കൂടി മിക്സ് ചെയ്യാണ്. ഇപ്പോൾ ഒരു പിള്ളക്കുഴി എടുത്തിട്ടുണ്ട്. ഇപ്പൊ മണ്ണെടുത്ത് ഒരു ചെറിയൊരു കൂന പോലെ കൊടുത്തിട്ടാണ് പിള്ളക്കുഴിയിലേക്ക് ഇറക്കി വെക്കുകയാണ്. ബഡ് മൂടാത്ത രീതിയിൽ നമ്മൾ മണ്ണിട്ട് ഉറപ്പിക്കണം. ഇനി ഉമിയൊക്കെ ഇട്ട് കൊടുത്തിരിക്കുന്ന കാരണം നല്ല മണ്ണിന് നല്ല ഇളക്കവും കിട്ടും. ഇനി ഒന്ന് ചവിട്ടി ഉറപ്പിക്കണം അതിന്റെ തൈയുടെ ചുറ്റും.
ഇനി ഒരു ശരിക്കും ഒരു കൂന പോലെയാണ് നിർത്തേണ്ടത്. അല്ലെങ്കിൽ ഉള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ വെള്ളം കെട്ടാതെ, വെള്ളം കെട്ടും. അപ്പോൾ വെള്ളം കെട്ടാതിരിക്കാൻ കൂന പോലെ കൊടുത്തിട്ട് താഴേക്ക് മുകളിൽ നിന്നും ഈ എൻഡിലേക്ക് ഒരു 0 പോയിന്റിലേക്ക് കൊടുക്കണം. അപ്പോൾ വെള്ളം ഒഴുകി സൈഡിലേക്ക് പോകുന്നുള്ളൂ. ആ, നമ്മളുടെ തൈ അങ്ങനെ വെച്ചിട്ടുണ്ട്. ബഡൊക്കെ മണ്ണിന് മുകളിലായിട്ട് ഈ മുകളിൽ നിന്നും ഇങ്ങനെ ഒരു റൗണ്ട് ഷേപ്പിൽ താഴേക്ക് വന്നിരിക്കുന്നു. അപ്പോൾ ഇനി കുറച്ച് നാളിന് ശേഷം ഇപ്പോൾ വളമൊക്കെ ഉണ്ട്, അത്യാവശ്യത്തിന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു നമുക്ക് സ്ലറിയൊക്കെ ആയിട്ട് ഒഴിച്ചു കൊടുക്കാം. അത് നമുക്ക് സെപ്പറേറ്റ് വീഡിയോ കാണിച്ചു തരാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. തൈ നടുന്നത് പല ആളുകളും പല രീതിയിലാണ്. ഇപ്പം നമ്മളിവിടെ നടുന്ന ഒരു രീതിയാണ് കാണിച്ചു തന്നത്. വളങ്ങൾ ഇത് തന്നെ ചെയ്യണമെന്നില്ല, നമുക്ക് കാലിവളമുണ്ട്, അല്ലാതെ കമ്പോസ്റ്റ് ചെയ്യാം. നടുന്ന രീതിയിൽ ചില അടിയിൽ അടിവളം ഇട്ടിട്ട് മണ്ണിട്ട് മുകളിലെ പിള്ളക്കുഴി എടുത്ത് അതിൽ വളമിട്ട് നടുന്ന രീതിയുണ്ട്. അതും പ്രശ്നമാണെന്ന് ഞാൻ പറയുന്നില്ല. ആ രീതിയും ചെയ്യുന്ന ആൾക്കാരുണ്ട്. നമ്മൾ ചെയ്യുന്ന ഒരു രീതി ഈ രീതിയിലാണ്. അപ്പോൾ ചെറിയ വീഡിയോ ആണ്, എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോ വരും വരെ ഗുഡ് ബൈ.